അറിയില്ല നമുക്ക് ഒരു വട്ടമെങ്കിലും നേരിട്ട് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആളുകൾ ചെയ്താണ് ഞാനിപ്പോ സംസാരിക്കുന്നത് ഒരു കല് നമുക്ക് സ്റ്റേജിൽ വെൽക്കം ചെയ്യും നമുക്ക് എടുത്ത് സംസാരിക്കാം എന്നുള്ളത് ഓൾറെഡി ഞാനെന്റെ മനസ്സിന് ഒരു നൂറാവത്തി ജീവിച്ചു കഴിയുന്ന മൊമെന്റ് ആണ് ഓരോ സെപ്റ്റംബർ ഏഴാം തീയതിയും ഹാപ്പി എഴുതുന്നതിന് കൂടെ ഞാൻ പോസ്റ്റ് ആഗ്രഹിച്ചു മറ്റൊരു ആങ്കറിന്റെ വാക്കുകൾ അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ എന്റെ നാട്ടില് ആരും കണ്ടിട്ടില്ല എന്റെ വീട്ടിലാരും മമ്മൂക്കെ നേരിട്ട് കണ്ടിട്ടില്ല എന്റെ ചുറ്റുമുള്ളതിൽ ആരും മമ്മുകനെ നേരിട്ട് കണ്ടിട്ടില്ല അത്രത്തോളം ആരാധിക്കുന്ന ഒരു മലയാളി എന്ന രീതിയിൽ മമ്മുക ഒരേ ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത് താങ്ക് യു സോ മച്ച് ഫോർ മമ്മുക മലയാളം സിനിമ കേരളത്തിലെ ജനചന്ദനം മലയാളി ആയത് ഓരോ മലയാളിയുടെയും ഇതുവരെ നമ്മൾ കാണാത്ത പുതിയൊരു ഭാവം ആ ഒരു പുതിയ മമുക്കെ രണ്ട് കൈ കിട്ടി സ്വീകരിക്കാനായിട്ട് മലയാളി പ്രേക്ഷകരെങ്ങനെ കാത്തിരിക്കാനും മമക ഭയങ്കര നമുക്ക് എന്ന് തോന്നുന്നു ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഫോർ ദി കൺവേഴ്സ് ഇത് ഒരാമത്തെ സിനിമയാണ് കൊറേ കാലത്തിന് ശേഷം ഇതൊരു സിനിമ ഇറങ്ങിയാണ് ഈ സിനിമയ്ക്ക് കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു ഇത് വളരെ ആഗ്രഹിച്ച് ചെയ്യുന്ന സിനിമകളാണ് ഞങ്ങളുടെ എല്ലാ പ്രൊഡക്ഷൻ ഇനിയും ഒരുപാട് നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇല്ലെന്നല്ല ഓരോ സിനിമയും വളരെ സന്തോഷത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കുമ്പോൾ ഒരു സമാധാനമാണ് നമുക്കിനിയും നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കും അതിന് നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസം ഈ സിനിമയും അങ്ങനെയാണ് ഇതൊരു പരീക്ഷണ സിനിമ എന്നല്ല ഞാൻ പറയാം പരീക്ഷണെല്ലാം പരീക്ഷണങ്ങൾ തന്നെയാണ് പരീക്ഷണങ്ങളില്ലാത്തൊരു സിനിമ ഇറങ്ങുന്നില്ല പത്ത് കോടിയുടെ അഞ്ചിനും നൂറ് കോടിയുടെ അഞ്ച് എല്ലാ പരീക്ഷണങ്ങളാണ് അത് വിജയിക്കുന്നത് വരെ അത് പരീക്ഷണമാണ് വിജയത്തിന് ശേഷമേ അതൊരു വിജയമാകുന്നു ഈ സിനിമയും അങ്ങനെയാണ് ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്റെ പരീക്ഷണം എന്റെ കഥാപത്രമാണ് ഒരു ഏറ്റവും വലിയ പരീക്ഷണം ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾ പക്ഷേ നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വലിയ ബുദ്ധിമുട്ടാണ് പക്ഷേ ഈ കഥാപാത്രം നിങ്ങൾക്ക് സിനിമ കണ്ടു പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റും ഈ സിനിമ എനിക്ക് ആദ്യം ഓഫർ ചെയ്ത റോള് പോലീസ് ഉദ്യോഗസ്ഥയാണ് േക്കാൾ കുറച്ചുകൂടി നന്നായി ചേരുന്ന വിനായകനാണ് നല്ലതായിരിക്കുന്നത് അത് സമീപിച്ചപ്പോൾ ഇതൊക്കെയാണ് അന്ന വിശ്വാസമല്ല പക്ഷേ ഞാൻ തന്നെയാണോ അതുപോലെ വിനായകനാണോ എന്ന് വിചാരിക്കും നമ്മളത് ഈ സിനിമയിലെ നായകൻ വിനായകൻ നമ്മൾ അങ്ങനെ തന്നെയാണ് പോസ്റ്ററിൽ ഇട്ടിരിക്കുന്നത് ഈ പോസ്റ്ററിലിട്ട് വിനായകനാണ് നമ്മുടെ സിനിമയിലെ നായകൻ ഞാൻ നായകനാണ് പക്ഷെ എപ്പറേം നായകനാണ് ഇത്രയും കാലം എൻ്റെ എല്ലാ സിനിമാ കസർത്തുകളും സ്വീകരിച്ച് ഈ പ്രേക്ഷകരെ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ ഒരു കഥാപാത്രം ഏറ്റെടുക്കാൻ ധൈര്യപ്പെട്ടത് എൻ്റെ ആത്മവിശ്വാസത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം നാൽപ്പത്തഞ്ച് വർഷമായി നിങ്ങളെ വിശ്വസിച്ച് മാത്രമാണ് അല്ലെങ്കിൽ നിങ്ങളെ രസിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഇവിടെ നിലനിൽക്കുക ഇനി അങ്ങോട്ട് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഒരാൾ ഈ സദസ്സിൽ ഒത്തിരി സുഹൃത്തുക്കളുണ്ട് എൻ്റെ എൻ്റെ ഞാൻ സിനിമ തുടങ്ങിയ കാലത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന നിർമ്മാതാക്കളും സംവിധായകരൊക്കെ ജോഷി ജോബി ജോലിയും ഒക്കെ ഇതിനകത്ത് വലിയ ഇന്നത്തെ ഏകദേശത്തിലേക്ക് വളരെ സന്തോഷകരമായിരുന്നു അവരുടെ സാന്നിധ്യം കുഞ്ചൻ എന്റെ വളരെ അടുത്ത സുഹൃത്താണ് രാജു സിബി സിയാജ് ഇങ്ങനെ എല്ലാവരും അമൽനീരും അൻപ ഋഷികും രഞ്ജിത് പോലെ ഓക്കെ എന്റെ കണ്വട്ടത്ത് വന്നവരെ ഞാൻ കണ്ടുപിടിച്ചല്ല അവരെ ഊബി വന്നതാണ് ഞാൻ കണ്ടുപിടിച്ചെന്ന് പറയാൻ മാത്രം ഞാൻ കൊളംബസ് ഒന്നും അല്ലവരെ കണ്ടിട്ടില്ല ഇവിടുത്തെ ഉണ്ടായിരുന്നില്ല അങ്ങനെ ഒത്തിരി ആളുകൾ സിനിമയിൽ എൻ്റെ ഒരുപാട് എനിക്ക് ബന്ധപ്പെടാൻ ചുരുങ്ങിയ സമയത്ത് ബന്ധപ്പെടാൻ സുഹൃത്ത് സാധിച്ച എല്ലാ സുഹൃത്തുക്കളിൽ എത്തിച്ചേർന്നു മാത്രമല്ല ഈ സിനിമയിൽ എൻ്റെ കൂടെ സഹായിക്കും ഇതിനകത്ത് പുരുഷ കഥാപാത്രങ്ങൾ കുറവാണ് ഞാനും വിനയം ചേർത്താൻ ജീവൻ മാത്രമേ ഉള്ളൂ പിന്നെ പിന്നെ ഉള്ളത് കുഞ്ഞുറോള പിന്നെ ആൾക്കാരുണ്ട് കണ്ടാൽ അറിയുന്ന മുഖം അസീസിന്റെ മാത്രമാണ് കുഞ്ചനുണ്ട് അങ്ങനെ വളരെ ചുരുങ്ങിയ പുരുഷ കഥാപാത്രങ്ങളും ബാക്കി മുഴുവൻ സ്ത്രീ കഥാപാത്രങ്ങൾ ഇത്രയും സ്ത്രീകൾ ഒരുമിച്ചൊരു സിനിമ ഉണ്ടാവില്ല

സ്റ്റേജിൽ അതോ എന്ത് പറയണത് ഒരു ധാരണയാണ് എനിക്ക് തോന്നുന്നു എല്ലാ ക്യാരക്ടേഴ്സും ഓരോ സിനിമയും നമ്മൾ അത്രത്തോളം നോട്ട് ചെയ്തതാണ് സിനിമ കളയുമ്പോ നമ്മൾ എടുത്ത് പറയുന്ന പെർഫോമൻസ് തന്നെയാണ് റോണി ശബരീഷ് ഇവരൊക്കെ ഇരുന്ന് ഇപ്പോൾ ഒരു വേഷ സത്യത്തിലാണ് കൊതിച്ചിരുന്നു ഭയങ്കര ഞാൻ കൊതിച്ചിരുന്നത് എന്തെങ്കിലും ഒരു ദിവസം ഒരു സാറൊരു നിറഞ്ഞു നിൽക്കാൻ പറ്റുന്ന രേഷം ചെയ്യാൻ പറ്റി നമ്മളൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു എന്റെ കൂടെ സംഭവിച്ചു നമ്മള് ഈ ചില ഫലങ്ങളും പഴങ്ങളൊക്കെ നമ്മൾ നടന്ന നമ്മുടെ മുമ്പിൽ വന്ന് വീഴുന്ന അതുപോലെ അയാൾ ഞാനൊരു പരസ്യ ചിത്രത്തിൽ അയാൾ

നമുക്ക് ഒരു ചോദ്യം ചോദിക്കാനാണ് ഉത്തരം ഓൾറെഡി തന്നു പേര് നമ്മളെ കേട്ടു ഓൾറെഡി അതിനുള്ള ഉത്തരം നമുക്ക് തന്നു പക്ഷെ കൂടുതൽ അറിയാനുള്ള ആകാംക്ഷൻസ് നേരത്തെ പറഞ്ഞതുപോലെ നായകൻ തന്നെയാണ് ഉദ്ദേശിച്ചത് ഈ നായകൻ നായകൻ എന്ന് മാത്രമാണ് ഡോമിനേറ്റ് ചെയ്യുന്നത് അപ്പോൾ വിനായകനാണ് നായകൻ അപ്പോഴാണ് ബി എടുക്കുന്നത് അങ്ങനെയാണ് നായകനും കിട്ടുന്ന ചാൻസിലേക്ക് അതിന് പെട്ടുകൊള്ളൂ അപ്പം എൻ്റെ പേരിൽ വെക്കുമ്പോൾ അങ്ങനെ ഞാൻ വയ്ക്കില്ല

כן, תמיד שאני אגיד לך מה קורה.

കുസ്തി കാണിക്കുന്നവരോട് നമുക്കൊരു വാത്സല്യം തോന്നും അങ്ങനത്തെ ഒരു കുസൃതിക്കാരനാണ് വിനായകൻ വിനായകൻ ഒരുപാട് പുസ്തകികൾ കാണിക്കുന്നു ഒരു വാത്സല്യം നമുക്ക് എല്ലാവർക്കും ഏത് സിനിമ കാണുമ്പോൾ തോന്നിയിട്ടുണ്ട് ഇത് നമ്മളല്ലാതെ കാണുന്ന വിനായകനാണോന്ന് തോന്നി പക്ഷേ പക്ഷെ അല്ലാത്ത കാണുന്ന വിനായകൻ ഇതിനേക്കാളും അല്ലതാണ് ശരിക്കും കാണാൻ നായകൻ വന്നു